S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയത കൊണ്ട് ആർക്കും ഉപകാരമില്ലാതെ വെയ്റ്റിംഗ് ഷെഡുകൾ. ഷൊർണ്ണൂർ കുളപ്പുള്ളിയിലെ ചുവന്ന ഗേറ്റിലെ വെയ്റ്റിംഗ് ഷെഡുകളാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ അശാസ്ത്രീയ നിർമ്മാണത്തെ തുടർന്ന് ഉപയോഗശൂന്യമായതെന്ന ആരോപണവുമായി ഷൊർണ്ണൂർ നഗരസഭാ കൗൺസിലർ രംഗത്തെത്തിയത്.
റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായിട്ടുണ്ടായ അനാസ്ഥയാണ് കുളപ്പുള്ളിയിലെ ചുവന്ന ഗേറ്റിലെ വെയിറ്റിംഗ് ഷെഡുകളെന്ന ആരോപണവുമായി വാർഡ് കൗൺസിൽ രംഗത്ത്. നിർമ്മാണം പൂർത്തിയായതോടെ വെയിറ്റിംഗ് ഷെഡുകൾ ഉയരത്തിലും റോഡ് താഴ്ന്നിട്ടുമായി മാറി. പൊതുമരാമത്തിന്റെ ഭാഗത്തു നിന്നും വ്യക്തമായ പ്ലാനിംഗ് ഇല്ലാത്തതുകൊണ്ടാണ് വെയിറ്റിംഗ് ഷെഡുകൾ അന്യം നിന്നു പോയതെന്ന് ward councillor K P Prasad പറഞ്ഞു.
കിഫ്ബിയുടെ ഈ റോഡ് പണിയുടെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുള്ള ഒരു അനാസ്ഥയാണ് ഈ റോ വെയിറ്റിംഗ് ഷെഡ് ഇന്നിങ്ങനെ നിൽക്കാൻ കാരണം. ഇന്ന് I P T, അതുപോലെ തന്നെ മഹർഷി വിദ്യാമന്ദിർ, ഒട്ടനവധി ഒട്ടനവധി ആൾക്കാർ ഇവിടുന്ന് ബസ് കയറിയിട്ടുണ്ട്. ഒരുപക്ഷെ K S R T C ബസ്സും കൂടി ഇവിടെ നിൽക്കുന്ന സ്റ്റോപ്പുള്ള ഈ സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള ഓരോ വെയിറ്റിംഗ് ഷെഡ് അനാസ്ഥയാക്കി മാറ്റാതെ അത് താ പൊന്തി നിന്ന് പൊന്തി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പം നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെ നമ്മൾ പി ഡബ്ല്യു ഡിനെ തീർത്തും പി ഡബ്ല്യു ഡിയുടെ ഒരു അനാ അനാസ്ഥ എന്നുള്ളൊരു നിലയ്ക്ക് ഇതിൽ കാണാൻ പറ്റുള്ളൂ. കാരണം അവർ അവർ എടുക്കുന്ന ഓരോ പദ്ധതിയും ഓരോ പ്രൊജക്റ്റും തെറ്റായ സർക്കാരിൻ്റെ പൈസ അനാസ്ഥയാക്കിക്കൊണ്ടാണ് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. എം എൽ എ അനുവദിച്ചുള്ള അഞ്ച് ലക്ഷം രൂപയുടെ ഒരു വെയിറ്റിംഗ് ഷെഡാണിത്. അതിനെ എങ്ങനെ താ നിലനിർത്തണം എന്നാണ് ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് പറയാനുള്ളത്.
രണ്ട് വെയിറ്റിംഗ് ഷെഡുകളാണ് ആർക്കും ഉപകാരമില്ലാത്ത രീതിയിൽ അന്യം നിന്ന് പോകുന്നത്. ഇരു വെയിറ്റിംഗ് ഷെഡുകളും റോഡ് നവീകരണത്തിന്റെ ഭാഗമായാണ് ഇപ്രകാരമായത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. V C V news, Shoranur.